റാന്തലിലേക്ക് സ്വാഗതം. നമുക്ക് മുന്നിലുള്ള പ്രകൃതിയിൽ നിന്നും മറ്റ് ജീവജാലങ്ങളിൽ നിന്നും പല കാര്യങ്ങളും പഠിക്കാനുണ്ടാകും. ഇങ്ങനെ ചില തിരിച്ചറിവുകളാവും ചിലപ്പോൾ നമ്മുടെ ജീവിതത്തിൽ വഴിത്തിരിവാകുന്നത്. ചാണക്യഗുരുവിൻ്റെ കാഴ്ചപ്പാടിൽ കോഴിയിൽ നിന്നും 4 കാര്യങ്ങൾ മനുഷ്യന് പഠിക്കാനുണ്ട്. നിത്യജീവിതത്തിൽ മനുഷ്യനുമായി ഏറ്റവും ഇടപഴകുന്ന ജീവിയാണ് കോഴി. അതിനാൽ തന്നെ ഈ നിരീക്ഷണങ്ങൾ നിങ്ങൾക്ക് കൗതുകകരവും ഉപകാരപ്രദവുമായിരിക്കും. ചാണക്യനെയും കോഴിയെയും ചേർത്ത് ചുമ്മാ തള്ളുകയാണ് എന്നാരെങ്കിലും കരുതുന്നുവെങ്കിൽ അത്തരത്തിൽ ഒരു ചാനലല്ല Ranthal എന്ന് മാത്രമാണ് അവരോട് പറയാനുള്ളത്. ഇന്നിലെ ശ്ലോകം ഇപ്പോൾ സ്ക്രീനിൽ നിങ്ങൾക്ക് കാണാം. താഴെ കമൻസിലും ഡിസ്ക്രിപ്ഷനിലും പിൻ ചെയ്തിട്ടുമുണ്ട്. ഏതായാലും വിഷയത്തിലേക്ക് കടക്കാം. ഒന്നാമതായി ചാണക്യൻ പറയുന്നത് കോഴി അതിരാവിലെ ഉണരുന്നു എന്നതാണ്. അതിരാവിലെ ഉണരുക എന്നത് വലിയൊരു ഗുണം തന്നെയാണ്. ലക്ഷ്യബോധമുള്ളവർ അതിരാവിലെ ഉണരുക കൂടി ചെയ്യുന്നുണ്ടെങ്കിൽ അവർ പാതി ജയിച്ചു കഴിഞ്ഞു എന്നതാണ് പ്രമാണം. മനസ്സും ശരീരവും ഏറ്റവും പോസിറ്റീവായി തുടിക്കുന്നത് പുലർവേളയിലാണ്. മൂടിപ്പുതച്ചുറങ്ങുമ്പോൾ നാം നഷ്ടപ്പെടുത്തുന്നത് അത് പോസിറ്റീവായി ഉപയോഗപ്പെടുത്താനുള്ള സാധ്യതകൾ കൂടിയാണ്. മഴയായാലും വെയിലായാലും കോഴി അതിരാവിലെ ഉണരുക മാത്രമല്ല, മറ്റുള്ളവരെ വിളിച്ചുണർത്തുക കൂടി ചെയ്യുന്നു. പണ്ടൊക്കെ നമ്മുടെ നാട്ടിൽ കോഴി തന്നെയായിരുന്നു അലാറം. 7:30 പുലർച്ചെ കോഴി കൂവുമ്പോൾ നമ്മുടെ നാട്ടിൻപുറവും ഉണർന്നിരുന്നു. അവരുടെ ഒരു ദിവസത്തെ ജീവിതവും തുടങ്ങുന്നത് അങ്ങനെ തന്നെയായിരുന്നു. രണ്ടാമതായി ചാണക്യൻ ചൂണ്ടിക്കാണിക്കുന്നത് കോഴി ഉണർന്നാലുടൻ പ്രവർത്തന നിരതരാവുന്നു എന്നതാണ്. അതിരാവിലെ ഉണരുക എന്നത് വലിയ കാര്യമാണെങ്കിലും അതുകൊണ്ട് മാത്രമായില്ല. ഉണർന്നെഴുന്നേറ്റ് വെറുതെ സ്വപ്നം കണ്ടിരുന്നതുകൊണ്ടോ വീഡിയോ ഗെയിം കളിച്ചതുകൊണ്ടോ കാര്യമില്ലല്ലോ. പകരം സമയത്തെ പാഴാക്കാതെ അതിനെ ഉപയോഗപ്പെടുത്തണം. കോഴി അതാണ് ചെയ്യുന്നത്. അന്നത്തെ നമ്മുടെ ഗ്രാമീണ കേരളത്തിൽ കൂടിന് പുറത്തിറങ്ങിയാലുടനെ കോഴി പറമ്പിൽ ഇരയെ തേടിയുള്ള പ്രവർത്തനം ആരംഭിക്കും. ചാണക്യനും കേരളവും തമ്മിൽ എന്ത് ബന്ധം എന്നൊന്നും ചോദിച്ചേക്കല്ലേ. ചാണക്യൻ പറഞ്ഞ പോയിന്റിന്മേലുള്ള എൻ്റെ വിശദീകരണങ്ങളാണ് ഇതൊക്കെ. ഏതായാലും പ്രവൃത്തി ചെയ്യുന്നതിന് തൊട്ട് മുമ്പായിരിക്കുമല്ലോ നാം അത് പിന്നത്തേക്ക് മാറ്റിവെക്കുന്നത്. അതായത് പ്രവർത്തന നിരതരാവുന്നു എന്ന് പറയുമ്പോൾ പ്രവൃത്തി തുടങ്ങാനുള്ള ആ മനസ്സ്, ആ മടിയില്ലായ്മ, അതിനുള്ള ആ തയ്യാറാവൽ, അതുതന്നെയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. മൂന്നാമതായി ആഹാരം സ്വയം കണ്ടെത്തുന്നു, അതായത് അധ്വാനിച്ച് ജീവിക്കുന്നു. ഇന്നത്തെ ഫാം സമ്പ്രദായം വരുന്നതിന് മുമ്പേ കോഴിത്തീറ്റ എവിടെ നിന്നെങ്കിലും വാങ്ങുന്ന പതിവൊന്നും ഉണ്ടായിരുന്നില്ല. അനേകം നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ചാണക്യന്റെ കാലത്ത് മാത്രമല്ല, 90കൾ വരെ നമ്മുടെ നാട്ടിലും ഇങ്ങനെ തന്നെയായിരുന്നു കോഴികളെ വളർത്തിയത്.
ആഹാരം സ്വയം തേടിക്കണ്ടെത്തുന്നതായിരുന്നു കോഴികളുടെ രീതി. അധ്വാനിച്ച് ജീവിക്കുക എന്ന വലിയ പാഠം കോഴിയിൽ നിന്ന് നാം പഠിക്കുന്നുണ്ട് എന്ന് ചുരുക്കം. നാലാമതായി സുപ്രധാനമായൊരു പാഠമാണ് ആചാര്യൻ മുന്നോട്ട് വെക്കുന്നത്. കണ്ടെത്തിയ ഭക്ഷണം സ്വയം കഴിക്കാതെ മറ്റുള്ളവർക്ക് കൂടി പങ്കുവയ്ക്കുന്നു എന്നതാണത്. ഒരു വ്യക്തിയുടെ ഏറ്റവും വലിയ ഗുണമാണ് പങ്കുവയ്ക്കാനുള്ള മനസ്സും മറ്റുള്ളവരെ പരിഗണിക്കുക എന്നതും. ഇതും നമുക്ക് കോഴിയിൽ നിന്നും പഠിക്കാനുണ്ട്. അല്ലെങ്കിൽ ഇതൊക്കെ നിരീക്ഷിക്കുന്ന വളർന്നു വരുന്ന ഒരു കുട്ടിക്ക് ഇതൊരു ജീവിതപാഠമായി മനസ്സിലാക്കാൻ പറ്റും. കോഴി ചിക്കി ചികഞ്ഞ് കണ്ടെത്തുന്ന ആഹാരം മക്കൾക്കും ഇണകൾക്കും നൽകുന്നു. കോഴികൾക്കൊപ്പം കളിക്കുന്ന ഒരു കുട്ടിയുടെ മനസ്സിൽ ആരും പറയാതെ തന്നെ ഇത് കാണുമ്പോൾ കുടുംബസ്ഥന്റെ ഉത്തരവാദിത്തത്തെക്കുറിച്ച് വ്യക്തമായൊരു ചിത്രം രൂപപ്പെടും. നിലവിലെ അണുകുടുംബ വ്യവസ്ഥയിലും ഫ്ളാറ്റിലുള്ള ലൈഫിലുമൊക്കെ ഇതൊക്കെ അസാധ്യമായവർ ഈ വീഡിയോയുടെ അടിസ്ഥാനത്തിലെങ്കിലും കോഴിയുടെ ജീവിതത്തിൽ നിന്നുള്ള 4 സന്ദേശങ്ങൾ ഒരു കഥ പോലെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ എല്ലാവർക്കും നന്ദി. മറ്റൊരു വീഡിയോയുമായി വീണ്ടും തുടരാം. Thank you.